കല്യാണമൊക്കെ വരുന്നേ, ഇതുപോലത്തെ ഒരു ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്താലോ? ഈ ഒരു ഏരിയ നമ്മൾ പ്രത്യേകം ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ചെയ്തൊരു ഏരിയയാണ്. നമ്മൾ പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള പറഞ്ഞാൽ മാക്സിമം യൂട്ടിലൈസേഷൻ ആണ് ഈ ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു വർക്കിംഗ് ടേബിളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫോൾഡബിൾ ആണ്, നമുക്ക് ഫോൾഡ് ചെയ്ത് നമുക്ക് ഉള്ളിലോട്ട് വെക്കാം. അപ്പോൾ മാക്സിമം യൂസേജും കിട്ടും. അങ്ങനത്തെ ഒരു ഏരിയയാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തത്. ഈ ഒരു ബെഡ്റൂമിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് തരം കർട്ടൻസ് ആണ്. ഒന്ന് റിപ്പിൾ കർട്ടനും പിന്നെ ഒന്ന് വന്നിട്ടുള്ളത് നമുക്ക് റോമൻ കർട്ടനാണ് നമ്മൾ ഈ ഏരിയ ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ടും ഏകദേശം ഒരേ തീമിലുള്ള കളർ സെൻസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് എടുത്ത് കാണിക്കുന്നത് ഈ ഒരു ഹൈലൈറ്റ് കർട്ടനാണ്. ഹൈലൈറ്റ് കർട്ടൻ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളൊരു കർട്ടനാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വാളാണ്. ഈ വാള് നമ്മൾ ചെയ്തിട്ടുള്ളത് വെയിൻസ്കോട്ട് ഡിസൈനും വിത്ത് വാൾപേപ്പറുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ബെഡ് കോട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഹെഡ് പോ ഹെഡ് പോർഷനും നമ്മൾ ഈ ഒരു ഏരിയയിൽ കുഷനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് ഈ ഒരു ഹൈലൈറ്റ് കർട്ടനാണ്. നമുക്ക് അതിൽ ഈ ബെഡ്റൂമിന് ഒന്നും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടർക്കിഷ് മാറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം കളർ തീമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ മൂന്ന് കളേഴ്സാണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ക്രീം ടച്ചും പിന്നെ ഒരു ഗ്രേ കളറും പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു വുഡൻ ടെക്സ്ചർ കളറും നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ ഒരു ടു ഡോർ വാർഡ്രോബാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ നമ്മളൊരു ഫോൾഡിങ് സ്റ്റഡി ടേബിളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ കളറായാലും ഡിസൈൻ ആയാലും ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ബെഡ്റൂം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യപ്രകാരം നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതിനായി നിങ്ങൾ നമ്മളുമായി കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.